ഇന്ന് മെൻസസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൂസ് ഏഴാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് എന്നോട് ചോദിച്ചു, അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ചോദിച്ചോ. അപ്പോൾ അവന് ഭയങ്കര സ- ആ, മടി. അപ്പം ഞാൻ നിർബന്ധിച്ചു, മോൻ ചോദിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവനൊരു തുണ്ട് പേപ്പറിൽ എഴുതി തന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഇട്ടിട്ട് അവൻ ഓടിപ്പോയി. ഇതാണ് എൻ്റെ ഡൗട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചെറിയ പേപ്പർ എടുത്ത് ഞാൻ തുറന്നു നോക്കിയ സമയത്ത് അതിൽ എഴുതിയിരിക്കുന്നത് മെൻസസ് എന്നാണ്. അപ്പോൾ ഞാൻ അവനെ അടുത്ത് വിളിച്ചു. ഈ ഭൂമിയിലുള്ള സൂര്യന് താഴെയുള്ള എന്തും നമുക്ക് പാരൻസുമായിട്ട് ഷെയർ ചെയ്യാം, അതിന് യാതൊരുവിധ മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. മോൻ മിടുക്കനാ, പുതിയൊരു വേർഡ് മോന് കിട്ടിയില്ലേ, ഈ വേർഡ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അവൻ്റെ ക്ലാസ്സിലൊരു കുട്ടിക്ക് പെട്ടെന്ന് വയറുവേദനയായി. അത് ക്ലാസ്സിൽ ചെറിയ ബുദ്ധിമുട്ടിലൊക്കെ പെട്ടെന്ന് ആ കുട്ടി പെട്ടു. കുട്ടികളൊക്കെ കൂടെ അതിനെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയി. അടുത്ത ക്ലാസ്സിലെ ടീച്ചേഴ്സൊക്കെ കൂടെ വന്നു, ലേഡി ടീച്ചേഴ്സ് എല്ലാവരും കൂടെ സഹായിച്ചു. ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. പിന്നെ ടോയ്ലറ്റിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാണ് ആ കുട്ടിയെ കൊണ്ടുപോയത്. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ക്ലാസ്സിൽ ആർക്കും ആ, അതിനെക്കുറിച്ച് ബോയ്സിനൊന്നും വലിയ ധാരണയില്ല. അവരൊക്കെ ഇങ്ങനെ ഒരുപാട് കഥകൾ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ അതൊന്നും ശരിയാന്ന് എനിക്കെല്ലാം തോന്നുന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പൂസിനോട് മെൻസസിനെ കുറിച്ച് സംസാരിച്ചു. അതിങ്ങനെയായിരുന്നു: ഒരു സ്ത്രീയും പുരുഷനും വിവാഹം ചെയ്തു കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടൊരു കുഞ്ഞ് ജനിക്കും. അത് മോനറിയാമല്ലോ, അത് അവനറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ഒന്നെങ്കിൽ അത് ആൺകുഞ്ഞായിരിക്കും, അല്ലെങ്കിൽ പെൺകുഞ്ഞായിരിക്കും. അപ്പോൾ ആൺകുഞ്ഞെങ്ങനെയാ പെൺകുഞ്ഞെങ്ങനെയാന്നുള്ളത് മോനറിയാലോ, അതും അവനറിയാം. അപ്പോൾ പാളയിൽ കിടത്തി കുഞ്ഞുനാളിൽ കുളിപ്പിക്കുന്ന സമയത്ത് ആൺകുട്ടിയാണെങ്കിൽ മുത്തശ്ശിമാരൊക്കെ അധികം മഞ്ഞളൊന്നും മുഖത്ത് തേക്കില്ല. കാരണം വലുതാവുമ്പോൾ ഈ ആൺകുട്ടിക്ക് മീശ വരണം, താടി വരണം. പക്ഷെ പെൺകുട്ടികളാണെങ്കിൽ ശരിക്കും മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കും. ഈ വ്യത്യാസങ്ങൾ അന്നേ അവർ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പെൺകുട്ടി അമ്മയാവുന്ന സമയത്ത് അതിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. കുഞ്ഞ് ജനിക്കുമ്പോൾ പാല് കൊടുക്കണം. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പ്രകൃതിയായിട്ട് ചെയ്യും, പിന്നെ മുത്തശ്ശിമാരൊക്കെ ചെയ്യും. പിന്നീട് ഈ പെൺകുട്ടി വളർന്നു വരുന്ന സമയത്ത് ഉള്ളിൽ ഒരു ഗർഭപാത്രം, യൂട്രസ് ഉണ്ട്. ഒരു ദിവ്യ അവയവം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഈ പെൺകുട്ടി വളരുന്നതോടൊപ്പം തന്നെ ആ ഗർഭപാത്രവും വളരുന്നു. പിന്നെ ആ കുട്ടിക്കൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും കാലാവസ്ഥയ്ക്കനുസരിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് ആ കുട്ടി മെൻസസ് ആവുമെന്ന് പറയുന്നു. അതായത് ആർത്തവം. മുപ്പത് ദിവസത്തിലൊരിക്കൽ ആ കുട്ടിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ബ്ലഡൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകും.
അപ്പോൾ ആ സമയത്ത് ആദ്യമായിട്ട് ഈ ബ്ലഡൊക്കെ പുറത്തു പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ പള്ളി പോകുന്ന സമയത്തായിരിക്കാം, അല്ലെ ബസ്സിൽ നിന്നായിരിക്കാം, അല്ലെ സ്കൂളിൽ നിന്നായിരിക്കാം. ഈ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏകദേശം ആ പ്രായമൊക്കെ ആകുമ്പോൾ അമ്മമാർ പറഞ്ഞു കൊടുക്കും. അത് പെട്ടെന്ന് അങ്ങനെ ബ്ലഡൊക്കെ പോകുന്ന സമയത്ത് കുട്ടി ടോയ്ലറ്റിലേക്ക് ഓടും, മറ്റു ഫ്രണ്ട്സോ ടീച്ചേഴ്സോ ഒക്കെ സഹായിക്കും, അങ്ങനെ അതിന് വേണ്ട ഹെൽപ്പുകളും കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ മെൻസസ് ആവുന്നത് ഇപ്പോൾ പ്രായത്തിൽ ചിലപ്പോൾ എട്ട് വയസ്സിലും ഒൻപത് വയസ്സിലൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നു മുതലാണോ ചെയ്യുന്നത് അത് പിന്നീട് ഏറെക്കുറെ എല്ലാ മാസത്തിലും ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെയാണ് ഈ ഒരാഴ്ച ലീവൊക്കെ എടുത്ത് നിൽക്കുന്നത്, പിന്നെ പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ ആ ഡേറ്റ് വരുന്നതനുസരിച്ച് ആ കുട്ടി ഈ പരസ്യങ്ങളൊക്കെ കാണുന്നില്ലേ, സ്റ്റേ ഫ്രീ, കെയർ ഫ്രീ, ഇത്തരം പാഡുകളൊക്കെ ആയിട്ട് വരും. ആ വരുന്ന സമയത്ത് അവർ പാഡൊക്കെ വെച്ചിട്ടാണ് സ്കൂളിൽ വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു പെൺകുട്ടി മോനോട് സംസാരിക്കുന്ന സമയത്ത് അതിനെ ഒരുപാട് ആ പെൺകുട്ടിയെ റെസ്പെക്റ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരു യൂട്രസ് ഉണ്ട്, ഒരു ഗർഭപാത്രമുണ്ട്. അത് ഈശ്വരൻ കൊടുത്തൊരു ദിവ്യ അവയവമാണ്. ഒരുപക്ഷെ നമ്മളോട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു ലേഡി, ഒരു പക്ഷേ ഈ മെൻസസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടായിരിക്കാം സംസാരിക്കുന്നത്. ആ സമയത്ത് അതിന് ബ്ലീഡിങ് ഉണ്ടാവാം. ആ സമയത്തൊക്കെ അത് പാഡൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ചിലവർക്ക് ഇമോഷൻസ് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ നമ്മളോടൊരു പെൺകുട്ടി, ഒരു ലേഡി സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ അവർ ഈ മെൻസസിൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആ സമയമാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഏറ്റവും മാന്യമായിട്ട് റെസ്പെക്റ്റോടുകൂടെ എപ്പോഴും ലേഡീസിനോട് പെരുമാറണം. കാരണം ഈ സമയത്ത് അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം, അതിനെക്കുറിച്ച് അറിയണം. അതിന് ഏറ്റവും നല്ലത് ഒരു ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കുക. ഏതെങ്കിലുമൊക്കെ ഗൈനക്കോളജിസ്റ്റിനെയോ അടുത്ത ഹോസ്പിറ്റലിൽ നിന്ന് ഗൈനക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെയോ ഒക്കെ വിളിച്ചിട്ട് കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് വളരെ നല്ലതാണ്. ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഒരു ക്ലാസ്സിലേക്ക് കയറി ചെന്ന സമയത്ത് ഇതുപോലൊരു കുട്ടിക്ക് പെട്ടെന്ന് വയറുവേദനയായി. ആ കുട്ടിയെ പെട്ടെന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ലേഡി ടീച്ചേഴ്സും ഗേൾസൊക്കെ സഹായിച്ചു. ആ കുട്ടിയുടെ വീട്ടിൽ അറിയിച്ച സമയത്ത് ആ കുട്ടിയുടെ രക്ഷിതാവ് അച്ഛൻ പറയുന്നു, അമ്മ ഗൾഫിലാണ്, അച്ഛൻ എന്തു ചെയ്യുമെന്നറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിനും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം, പറഞ്ഞു കൊടുക്കണം, ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടിൽ അല്ലെങ്കിൽ റിലേറ്റീവ്സിലോ പ്രായമുള്ള സ്ത്രീകളോട് ഒന്ന് പറയുക, ആരോടെങ്കിലും വന്നെന്ന് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറയുക, എന്നിട്ടും കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും വളർന്നു വരുന്ന കുട്ടികൾക്ക് മാധ്യമങ്ങളുടെ സ്വാധീനവും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആവാം വല്ലാതെ ക്യൂരിയോസിറ്റി ഉണ്ട് അതിനെക്കുറിച്ച് അറിയാൻ. പ്രത്യേകിച്ച് ഈ ലൈംഗിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് അച്ഛനോടോ അമ്മയോടോ അല്ലെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിക്കാൻ ഇവർക്ക് മടിയായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ സ്കൂളിലെ ബയോളജി ടീച്ചേഴ്സ് അത് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ വിളിച്ച് കുട്ടികൾക്ക് അതിനെക്കുറിച്ചുള്ള അവബോധം കൊടുക്കുക. തീർച്ചയായും മെൻസസ് എന്താണെന്ന് അതിനെക്കുറിച്ചുള്ള ബോധം കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കും കൂടെ അത് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ ഒരു കെയർ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ അവർക്ക് സാധിക്കും. വാക്കുകളിലും പ്രവൃത്തികളിലും ഇടപഴകുന്നതിലൊക്കെ അവർ റെസ്പെക്റ്റ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ കുട്ടികൾ സാധാരണ ചെയ്യുന്നതാണ്, ഇത്തരം സംശയങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ഫ്രണ്ടിനോടാണ് ചോദിക്കുള്ളൂ. ഞാനും ഇപ്പം എൻ്റെ മോൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എന്നോട് ചോദിച്ച ഈ ചോദ്യം എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. ആ സമയത്ത് ഞാൻ എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും പഠിപ്പിസ്റ്റായ ഫ്രണ്ടിനോടാണ് ചോദിച്ചത്. അവൻ പറഞ്ഞു, ഇതൊന്നും പരസ്യമായിട്ട് പറയാൻ പറ്റില്ല, വൈകുന്നേരം പറഞ്ഞു തരാമെന്ന്. അങ്ങനെ മീനങ്ങാടി കുമാർ കോളേജിനടുത്തുള്ള സ്റ്റേഡിയത്തിൻ്റെ ആളൊഴിഞ്ഞ മൂലയിലേക്ക് അവൻ എന്നെ കൊണ്ടുപോയി. എനിക്ക് കിട്ടിയ ഏറ്റവും ആദ്യത്തെ ലൈംഗിക വിദ്യാഭ്യാസ ക്ലാസ് അതായിരുന്നു. എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ട ഏറ്റവും വലിയ പൊട്ടത്തരങ്ങളും അതായിരുന്നു. അത് പൊട്ടത്തരാന്ന് ഞാൻ പിന്നീട് അറിയുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികളും ഫ്രണ്ട്സിനോട് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരങ്ങളൊക്കെ രസകരമായിരിക്കും. അതുകൊണ്ട് അവരുടെ ലൈംഗികപരമായ സംശയങ്ങളുടെ ഉത്തരങ്ങൾ കൊടുക്കാൻ ലൈംഗിക വിദ്യാഭ്യാസം ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികൾക്ക് അത്യാവശ്യമാണ്. കാരണം നാളെ ഇവർ അച്ഛനും അമ്മയൊക്കെ ആവുമ്പോഴും അത് ഉപകാരപ്പെടും. Be happy.